താനൂര്, കാപ്പാട്, പൊന്നാനി ഇവിടങ്ങളൊക്കെ അള്ളാഹ് മാസം ഉറപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി വൽ ഈമാനി വൽ ബറക്കത്തി വസ്സലാമ. ഏപ്രിൽ തിങ്കളാഴ്ച ചെറിയ പെരുന്നാളായി. മാർച്ച് 31 തിങ്കളാഴ്ച ചെറിയ പെരുന്നാളായി. കാപ്പാട്, പൊന്നാനി, താനൂര് പലയിടങ്ങളിലും ഞങ്ങൾ ഏൽപ്പിച്ച പ്രതിനിധികൾ മാസം കണ്ടതായി അറിയിക്കുകയും അവരവരുടെ ഖാളിമാർ അറിയിച്ചു. എല്ലാവരും മാസം ഉറപ്പിച്ചതായി അറിയിക്കുന്നു. അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി വൽ ഈമാനി വൽ ബറക്കത്തി വസ്സലാമ. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർള. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇന്ന് ഈ മാസപ്പിറവി കാണലോടുകൂടെ ചെറുപെരുന്നാളായി. ഈ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഫിത്ർ സക്കാത്താണ്. ഇന്ന് വരെയും 30 ദിവസം സാധു മുതലാളി വിവേചനമില്ലാതെ എല്ലാവരും വിശന്ന് അവശരായി സാധുവിൻ്റെ വിശപ്പറിഞ്ഞു, പട്ടിണി അറിഞ്ഞു. നാളെ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, എല്ലാവരും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണം. അതിനാണ് ഫിത്ർ സക്കാത്ത്. തൻ്റെയും തൻ്റെ ഭാര്യ, മക്കൾ, ആശ്രിതർ അവരുടെ പെരുന്നാൾ ദിവസത്തിൻ്റെ ഭക്ഷണം മറ്റ് അനിവാര്യമായ ചിലവ് കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഒരാൾക്ക് 3 ലിറ്റർ 200 മില്ലി എന്ന തോതിൽ ഏകദേശം 3 കിലോ ഇവിടെ ലിറ്റർ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് ജുമാ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കലാണ് ഏറ്റവും അത്യുത്തമം. നാളെ സൂര്യാസ്തമയത്തിൻ്റെ മുമ്പ് കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. ഈ പെരുന്നാളിന് നിസ്കാരങ്ങൾ പള്ളികളിൽ എല്ലാവരും നിറഞ്ഞിരിക്കണം. പെരുന്നാൾ നിസ്കാരവും ഖുത്ബയും കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പ്രഭാഷണത്തിൽ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടത് ലഹരിക്കെതിരെ ആയിരിക്കണം. ലഹരി അത് ഈ മാസം ആചരിച്ച അനുഷ്ഠിച്ച തൻ്റെ ആത്മവിശുദ്ധി കാത്തു സൂക്ഷിക്കുമെന്നും, ടൂറുകൾ വേണം, പക്ഷേ ടൂറുകൾ ആഭാസമാവരുത്, ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുത്, ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാതെ വണ്ടി വിടരുത്, മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകൾ പോകരുത്. ട്രാഫിക് അപകടങ്ങൾ എല്ലാ ആഘോഷങ്ങളും കേൾക്കാറുണ്ട്. ഈ പെരുന്നാളിന് പുതുപുത്തനുടുപ്പ് ധരിക്കുമ്പോൾ എൻ്റെ മനസ്സ് പുതുപുത്തനാവണം, എൻ്റെ ഹൃദയം സംശുദ്ധമാവണം. എല്ലാവരും ഒത്തൊരുമയോടെ ഒരു വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ആരോടും ഇല്ലെന്ന് പ്രതിജ്ഞ ചെയ്ത് മതസൗഹാർദ്ദവും സാഹോദര്യവും ഒത്തൊരുമയും കൂട്ടായ്മയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുക. പ്രത്യേകിച്ച് മാതൃവന്ദനം, പിതൃവന്ദനം, ഗുരുവന്ദനം അത് നമ്മുടെ അടിസ്ഥാന വിജയത്തിൻ്റെ കാരണങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള ദുർബലരെയും അശരണരെയും പരമാവധി സഹായിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എല്ലാവർക്കും ഹൃദ്യമായ ഈദാശംസകൾ. ഈ ഈദിലൂടെ ഒരു മാസക്കാലത്തോളം താൻ കൈവരിച്ച ആത്മവിശുദ്ധി, വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും എല്ലാ കറകളും വലിച്ചെറിഞ്ഞ് ഇനിയൊരു വർഷം അടുത്ത റമദാൻ വരെയും ഈ റമദാന് കാത്തിരിപ്പോടുകൂടെ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കള്ളം പറയുകയില്ല, ഏഷണിയോ പരദൂഷണമോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല, ചതിയോ വഞ്ചനയോ അല്ലെങ്കിൽ അക്രമോ അതിക്രമോ ഭീകരവാദ തീവ്രവാദ കൂട്ടുകെട്ടിൽ ഞാൻ ഒരിക്കലും പെടുകയില്ല. എൻ്റെ രാജ്യത്തിൻ്റെ എല്ലാ വിഭാഗം ആളുകളുടെയും, പ്രത്യേകിച്ച് ഫലസ്തീനികളായ സഹോദരങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രാർത്ഥന നടത്തിക്കൊണ്ട് ലോകം മുഴുവനും വിജയം കൈവരിക്കുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, മനസ്സൊരുക്കി റബ്ബിനോട് ദുആ ചെയ്യുക.